ഹായ്, ഓയിലി സ്കിന്നുകാർക്ക് വെറും പത്ത് മിനിറ്റ് കൊണ്ട് സ്കിന്നെ ഹൈഡ്രേറ്റ് ആൻഡ് ഹെൽത്തി ആക്കി വെക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ ഹോം റെമഡി ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അതിന് വെറും രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആവശ്യമുള്ളൂ. ഏതൊക്കെയാണെന്ന് കാണിച്ചു തരാം.
ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് വേണ്ടത് അലോവേരയാണ്. ഫ്രഷ് അലോവേര കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അലോവേര ജെല്ല് യൂസ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മിക്സ് പ്രിപ്പയർ ചെയ്യാം. സെക്കൻഡ് വൺ റൈസ് ആണ്. ഇനി റൈസിന് പകരം റൈസ് വാട്ടർ യൂസ് ചെയ്താലും ബെസ്റ്റ് ആണ് കേട്ടോ. പിന്നെ നമ്മൾ അലോവേര നന്നായിട്ട് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തെടുക്കുക. Then ഈ റൈസും അലോവേരയും കൂടെ മിക്സ് ചെയ്തെടുത്ത് ഒരു തിക്ക് പേസ്റ്റ് ആക്കിയിട്ട് കിട്ടും. ഇത്രയും സിമ്പിളാണ്. എന്നിട്ട് നമ്മുടെ ഫേസ് ഓൾ ഓവർ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഒരു ടെൻ മിനിറ്റ്സ് വെയിറ്റ് ചെയ്താൽ മതി.
സ്കിന്ന് ഗ്ലോ ആക്കാനൊക്കെ റൈസ് വാട്ടറും അലോവേരയൊക്കെ നല്ല ഹെൽപ്പ് ചെയ്യും. പക്ഷെ അത് കണ്ടിന്യൂസ് ആയിട്ട് കുറേ നാൾ ഉപയോഗിക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് നമുക്കൊരു ഹെൽത്തി അല്ലെങ്കിൽ ഫ്രഷർ ഫീൽ സ്കിന്നിന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് യൂസ് ചെയ്യാം, പ്രത്യേകിച്ച് ഓയിലി സ്കിന്നിന്. കാരണം നമ്മൾ ഓയിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് ഡള്ളായി പോകും. അതുകൊണ്ട്.
സ്കിന്നൊന്ന് വലിഞ്ഞു തുടങ്ങുമ്പോൾ നമുക്ക് പോയി വാഷ് ചെയ്യാം. Look at the freshness, guys. So try ചെയ്ത് നോക്കുക, അടിപൊളിയാണ്. ബൈ.